ഹായ് ഹലോ, Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ Pathramattില് നമ്മൾ അനന്തപുരി തറവാട്ടില് ഇപ്പോൾ കല്യാണം, അനിയുടെ കല്യാണത്തിനുള്ള ഒരു ഒരുക്കങ്ങളിലാണ്. എന്നാൽ നന്ദുവിനോ അനിക്കോ എന്താണ് സംഭവിച്ചത് എന്നറിയാതെ സത്യം കണ്ടുപിടിക്കാനുള്ള ഒരു നെട്ടോട്ടത്തിലാണ് നയന. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നയന ഓരോ കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അനിക്ക് എന്താണ് സംഭവിച്ചത്, നന്ദുവിന് എന്താണ് സംഭവിച്ചത്, ഇവരുടെ ഇടയിലുള്ള പ്രശ്നം എന്താണ്, അനി എന്തുകൊണ്ട് വിവാഹം വേണ്ട എന്ന് പറയുന്നു എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നന്ദു നയനയെ വിളിക്കുന്നത്, നയന നന്ദുവിനെ വിളിക്കുന്നത്. എന്നിട്ട് സന്തോഷത്തോടെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. എന്നാൽ തന്നെ അവിടെ വീട്ടിൽ പൂട്ടിയിട്ടിരിക്കുകയാണെന്നും എന്താണ് കാരണമെന്ന് തനിക്കറിയത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുന്ന നന്ദുവിന്റെ ആ ഒരു ശബ്ദം കേട്ടപ്പോൾ നയനയ്ക്ക് സങ്കടം തോന്നി. എന്തായാലും എന്തോ ഒരു സംഭവങ്ങൾ അത് എനിക്ക് ചെറിയൊരു സംശയങ്ങൾ തോന്നുന്നുണ്ട്. ഞാൻ മനസ്സിൽ വിചാരിക്കുന്നത് ശരിയാണ് എന്നുണ്ടെങ്കിൽ ഇന്നത്തോടു കൂടി തന്നെ എനിക്ക് ആ ഒരു സത്യം കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. എന്തായാലും അന്ന് അനാമിക വന്ന് അമ്മയോട് സംസാരിച്ചതും പിന്നെ എന്തൊക്കെയോ കാര്യങ്ങൾ മണക്കുന്നുണ്ട്. കാരണം ആ ഒരു സമയം തന്നെ നയന അച്ഛനെ വിളിച്ചു. അച്ഛനെ വിളിച്ചിട്ട് അച്ഛൻ എന്താ ഇത് നന്ദുവിനെ എന്താ പൂട്ടിയിട്ടിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും അവളുടെ സ്വഭാവം ശരിയല്ലാത്തത് കൊണ്ടാണ് അവളെ പൂട്ടിയിട്ടിരിക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിലാണ് ഗോവിന്ദൻ സംസാരിച്ചത്. അപ്പൊ എന്താ അവളെ ആരോടെങ്കിലും അടിയുണ്ടാക്കിയോ എന്ന് ചോദിക്കുമ്പോൾ അവൾ അടിയൊന്നും ഉണ്ടാക്കിയില്ല, അടിയുണ്ടാക്കിയിരുന്നെങ്കിൽ ഒരു കുഴപ്പവുമില്ല, എന്നാൽ മറ്റുള്ളവരെ കൊണ്ട് നമ്മളെ പറയിപ്പിക്കുന്ന രീതിയിലാണ് അവളുടെ മുന്നോട്ടുള്ള പോക്ക് എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിച്ചപ്പോൾ എനിക്ക് ചെറിയൊരു സംശയം തോന്നി. അതുകൊണ്ട് അന്ന് അനാമിക വന്ന് അമ്മയോട് സംസാരിച്ചതും അച്ഛൻ്റെ ഈ ഒരു സംസാരങ്ങളും എല്ലാം കേട്ടപ്പോൾ നയനയ്ക്ക് ചെറിയൊരു പന്തികേട് തോന്നി. അങ്ങനെ നേരെ സ്കൂട്ടി എടുത്തുകൊണ്ട് നയന നന്ദുവിന്റെ വീട്ടിലോട്ട് പോവാണ്. അങ്ങനെ ഗോവിന്ദനോട് സംസാരിക്കുമ്പോൾ ഗോവിന്ദൻ തീർത്തും പറഞ്ഞത് നന്ദുവിന്റെ പോക്കൊരിക്കലും ശരിയല്ല, നന്ദു ശരിയായിട്ടുള്ള മാർഗത്തിലൂടെ അല്ല പോകുന്നത്, ഇപ്പോൾ അവൾ കാരണം മറ്റുള്ളവർ പോലും ദുഃഖിക്കേണ്ട അവസ്ഥയാണ് വരുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ ഗോവിന്ദൻ സംസാരിച്ചു. അങ്ങനെ നേരെ നന്ദുവിനെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് നയന പോയി കതവ് തുറന്ന് നന്ദു കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുവാണ്. എന്നിട്ട് എന്താ നിനക്ക് എന്താ സംഭവിച്ചത്, എന്തിനാ അച്ഛൻ പൂട്ടിയിട്ടത്? എന്തായാലും അമ്മയാണ് പൂട്ടിയിട്ടിരുന്നത് എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ ചോദിക്കത്തില്ല, കാരണം അമ്മ പണ്ടേ അങ്ങനെയാണ്, എന്തെങ്കിലും തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അമ്മയ്ക്ക് എന്തെങ്കിലും ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അടിക്കുകയും നമ്മളെ പൂട്ടിയിടുകയൊക്കെ ചെയ്യാറുണ്ട്. എന്നാൽ എന്തുകൊണ്ട് അച്ഛൻ ഇങ്ങനെ ചെയ്യാറില്ല, പിന്നെ പെട്ടെന്ന് അച്ഛൻ എന്തോ മാറ്റം സംഭവിച്ചത് എന്നൊക്കെയുള്ള ഈ രീതിയിൽ നയന നന്ദുവിനോട് ചോദിക്കുന്നുണ്ടെങ്കിലും ഒന്നും നന്ദു പറയാനായിട്ട് തയ്യാറായില്ല. തനിക്കൊന്നും അറിയത്തില്ല അറിയത്തില്ല എന്ന് തന്നെയാണ് നന്ദു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ചേച്ചിക്ക് ചായ ഇടാം, ഇട്ടോണ്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് നന്ദു അടുക്കളയിലോട്ട് പോയി. ഈ ഒരു സമയത്ത് നന്ദുവിന്റെ ഫോൺ എടുത്ത് നയന ചെക്ക് ചെയ്യുവാണ്. ആ അനിത എന്ന് പറയുന്ന ആരാണ് എന്ന് ചെക്ക് ചെയ്യുമ്പോൾ അനിത എന്ന് പറയുന്ന പേര് ഡിലീറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ അന്നത്തെ ദിവസം ഒരു 12:30-ക്കാണ് കോൾ വന്നത്. അപ്പോൾ ആ ഒരു സമയം വെച്ച് നോക്കിയപ്പോൾ അനിയുടെ നമ്പറാണ് അതിൽ തെളിഞ്ഞത്. ആ ഒരുപാട് വട്ടം അനി രാത്രിയും രാവിലെയൊക്കെ ആയിട്ട് കുറേ വട്ടം വിളിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ സംഭവം? അങ്ങനെ ചെറിയൊരു സംശയം നയനയ്ക്ക് തോന്നി. അനിയുടെ സംസാരത്തിൽ നിന്നും നന്ദുവിന്റെ സംസാരത്തിൽ നിന്നും എന്തൊക്കെ പന്തികേട് മണക്കുന്നുണ്ട്. അങ്ങനെ ഒന്നും പറയാതെ ഗോവിന്ദൻ ചോദിച്ചിട്ട് പോലും നന്ദു ഒന്നും പറയാതെ നയന ചായ പോലും കുടിക്കാതെയാണ് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്. നേരെ വീട്ടിൽ അനന്തപുരിയിൽ ചെന്നതിന് ശേഷവും കനക ചോദിക്കുന്നുണ്ട്, മോൾ എവിടെ പോയതാ? എന്നാൽ അവിടെ നയന പറഞ്ഞത് ഞാൻ വീട്ടിലോട്ട് പോയതാണ്, എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുമ്പോൾ നന്ദു എന്നെ ഇങ്ങോട്ട് ഇങ്ങനെ വിളിച്ച് പറഞ്ഞിരുന്നു, അങ്ങനെ അത് തിരക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ മോൾ എന്തിനാ പോയത്, അല്ലെങ്കിൽ നന്ദുവിനെ എന്തിനാ പൂട്ടിയിട്ടത് എന്നൊക്കെ ചോദിക്കുമ്പോഴും കറക്റ്റായിട്ടുള്ള ആൻസർ പറയാൻ വേണ്ടിയിട്ട് അവിടെ കനക തയ്യാറാവുന്നില്ല. ഒന്നുമില്ല മോളെ, ഒന്നുമില്ല എന്നൊക്കെയാണ് അവിടെ കനക വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം കേട്ടതിന് ശേഷവും നയന പറഞ്ഞത്, ഞാനിപ്പോ എന്ത് ചോദിച്ചാലും നിങ്ങൾ ആരും സത്യം എന്താണെന്ന് പറയാനായിട്ട് തയ്യാറല്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും എന്നോട് ഇതുവരെ എന്ത് കാര്യങ്ങൾ വന്നാലും എന്നോടാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ എന്നോട് പറയാൻ പോലും തയ്യാറാവുന്നില്ല. അതുകൊണ്ട് തന്നെ എന്താണെന്ന് ഞാൻ തന്നെ കണ്ടുപിടിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് നേരെ നയന അനിയോട് പോയി ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്നാൽ അനി ഒന്നും പറയാൻ വേണ്ടിയിട്ട് തയ്യാറായില്ല. പക്ഷെ തൊട്ടും തൊടാതെയാണ് സംസാരങ്ങൾ. അപ്പോൾ അനിയുടെ മനസ്സിൽ മറ്റേതോ ഒരു പെൺകുട്ടിയുണ്ട് എന്ന് നയനയ്ക്ക് നല്ലതുപോലെ പൂർണ്ണമായിട്ട് മനസ്സിലായി. അത് മാത്രമല്ല, അനാമികയെ കുറിച്ച് ചോദിക്കുമ്പോഴെല്ലാം അനാമിക പറ്റത്തില്ല, അനാമിക ശരിയല്ല, എന്റെ ജീവിതത്തിലൂടെ അനാമിക വരുന്നത് നല്ലതല്ല എന്നുള്ള രീതിയിലാണ് അനി സംസാരിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ട് എന്നൊക്കെ ചോദിക്കുമ്പോൾ അനിയുടെ സ്വഭാവം ശരിയല്ല. അതിപ്പോ സ്വാഭാവികമായിട്ടും അവളുടെ ഇത് ഇപ്പൊ ഞാനും എന്റെ ചേച്ചിയും ഈ വീട്ടിലോട്ട് വന്നത് ശരിയായിട്ടുള്ള രീതിയിലല്ല, ഞങ്ങൾ രണ്ടുപേരും ഈ വീടിന് ചേർന്ന മരുമക്കളല്ല എന്നാണ് ഇവിടെയുള്ള അമ്മ എൻ്റെ അമ്മായിയമ്മ പോലും പറയുന്നത്. പക്ഷേ അവിടെ എന്തുകൊണ്ടും അനാമിക നല്ലൊരു മരുമകളാണ്. അനാമിക എല്ലാവരും മരുമകളായിട്ട് സ്വീകരിച്ചതാണ്. അവൾ എന്തുകൊണ്ടും ഈ വീടിനും യോജിച്ചതാണ്. അപ്പൊ അനി തിരിച്ചൊരു ചോദ്യം ചോദിച്ചു, ഒരുപാട് പണമുണ്ടായിട്ടോ ഒരുപാട് സ്വത്തുക്കളോ കുടുംബ മഹിമയോ ഉണ്ടായിട്ട് വല്ല കാര്യമുണ്ടോ? സ്വഭാവം നല്ലതാണെങ്കിൽ മാത്രമേ ഏതൊരു വീട്ടിലോട്ടും ഒരു മകൾ കയറി വരുമ്പോൾ ആ വീടിനെ സ്വന്തമായിട്ട് സ്നേഹിക്കത്തുള്ളൂ. അപ്പൊ അനാമികയ്ക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കുമ്പോൾ അനാമികയുടെ സ്വഭാവം ശരിയല്ല എന്നാണ് അവിടെ അനി പറഞ്ഞത്. എന്നാൽ പക്വത കുറവാണെന്ന് നയന പറയുമ്പോഴും അനി അത് അംഗീകരിച്ചു കൊടുക്കാനായിട്ട് തയ്യാറാവുന്നില്ല. നയന ചോദിച്ചത് അനാമികയുടെ സ്വഭാവം ശരിയല്ല എന്നുണ്ടെങ്കിൽ അനിക്ക് ആരുടെ സ്വഭാവമാണ് നല്ലതെന്ന് തോന്നുന്നത്? പക്ഷെ അവിടെ അനി വീണ്ടും ഉത്തരം പറയാനായിട്ട് തയ്യാറായിരുന്നില്ല. നേരെ നയന മുത്തശ്ശനോടും മുത്തശ്ശിയോടും കാര്യങ്ങൾ പറയുന്നുണ്ട്. അനിക്ക് വിവാഹത്തിന് താല്പര്യമില്ല എന്നാണ് അനി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്താണെന്ന് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴും മുത്തശ്ശൻ പറഞ്ഞത്, ഞാൻ അനാമികയുടെ അച്ഛനും അമ്മയ്ക്കും വാക്ക് കൊടുത്തതാണ്, ഞാൻ അവർക്ക് വാക്ക് കൊടുത്തതാണ് ഈ വിവാഹം നടത്തുമെന്ന്. എന്നാൽ ഇതുവരെയും ഇത് ഞാൻ ആ ഒരു കൊടുത്ത വാക്ക് ഞാൻ ഇതുവരെയും പാലിക്കാതിരുന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വാക്ക് എനിക്ക് മാറ്റാനായിട്ട് സാധിക്കത്തില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാനത് മരിച്ചതിന് തുല്യമാണ് എന്നാണ് അവിടെ മുത്തശ്ശൻ പറഞ്ഞത്. ഇത് കേട്ടിട്ട് നയന വീണ്ടും പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് വട്ടം അനിയുടെ മനസ്സ് വായിക്കാനായിട്ട് ശ്രമിച്ചതാണ്, എന്നാൽ ഒരിക്കലും അത് സാധിച്ചില്ല എന്ന് അവിടെ നയന പറയുമ്പോൾ മുത്തശ്ശൻ പറഞ്ഞത് എന്തായാലും മോള് വീട്ടിലോട്ട് പൊയ്ക്കോ, വീട്ടിലോട്ട് പോയിട്ട് അനിയത്തിക്കും എന്തോ പ്രശ്നങ്ങളുണ്ടെന്നല്ലേ പറഞ്ഞത്, അപ്പം അനിയത്തിയുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക, അതുപോലെ തന്നെ അനിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നാണ് നയനയോട് പറഞ്ഞത്.
അപ്പോൾ എന്നാൽ അനി അന്ന് പറഞ്ഞ ആ ഒരു ശരിയല്ല, ഇത് അനാമികയുടെ ഇത് സ്വഭാവം ശരിയല്ല എന്നൊക്കെ അനി പറഞ്ഞതും നന്ദു എന്തോ ഒളിപ്പിക്കുന്നത് എന്ന് നയനയ്ക്ക് മനസ്സിലായി. പിന്നെ വീട്ടുകാരെന്തൊക്കെയോ ഒളിപ്പിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം കൂടി കണക്ട് ചെയ്യുമ്പോഴത്തേക്കും നയനയ്ക്ക് എന്തോ ഒരു ഉത്തരം കിട്ടുന്നുണ്ട്. എന്നാൽ അത് ശരിയാണോ തെറ്റാണോ എന്ന് തീർപ്പാക്കാനായിട്ട് നയനയ്ക്ക് സാധിക്കുന്നില്ല. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും നയന ഈ ഒരു അനിയുടെയും നന്ദുവിന്റെയും പിറകിലാണ്, സത്യം കണ്ടുപിടിക്കാനുള്ള ഒരു നെട്ടോട്ടത്തിലാണ്. ഒരിക്കലും ഈ ഒരു വിവാഹം മുടങ്ങാൻ പാടില്ല. എന്നാൽ അതുപോലെ തന്നെ ഇവരുടെ പ്രശ്നങ്ങളും സോൾവ് ആക്കണം. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.